നമസ്കാരം. അറയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ വിജയദശമി ദിനമായ ഇന്ന് നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാൻ അമ്മയുടെ തിരുസവിധത്തിൽ എത്തിയത്. ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം.
നവമി ദിനമായ ഇന്ന് അറയ്ക്കൽ ദേവി ക്ഷേത്ര സന്നിധിയിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഭക്തജന തിരക്ക് വളരെ കൂടുതലായിരുന്നു. നൂറുകണക്കിന് കുരുന്നുകളെ അക്ഷരം ആ അക്ഷരം കുറിക്കാനായി, ആദ്യ മന്ത്രം കുറിക്കാനായി ക്ഷേത്ര സന്നിധിയിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ദേവിയുടെ തിരുസന്നിധിയിൽ പതിവ് പൂജകൾക്ക് പുറമെ ആം, നവമി ആഘോഷമായ ആഘോഷമായി deputy director I S R O തിരുവനന്തപുരത്തെ മുരളീകൃഷ്ണൻ, ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി റിട്ടയർഡ് ഡയറക്ടർ കൃഷ്ണകുമാർ എന്നിവരാണ് ആദ്യ അക്ഷരം കുറിക്കാനായിട്ട് അവിടെ എത്തിയത്, ദേവിയുടെ തിരുസന്നിധിയിൽ എത്തിയത്. ആ, പ്രത്യേക ആ, ഒരുക്കങ്ങളാണ് സംഘാടക സമിതിയിൽ നിന്നും ഏ, ഉണ്ടായത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഭക്തജനങ്ങൾക്ക് ഉണ്ടാകരുത് എന്ന് മുൻകൂട്ടി കരുതിക്കൊണ്ട് തന്നെയാണ് ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ, സംഘാടകർ ഒരുക്കിയത്. അതിന്റെ മികവ് എടുത്ത് പറയേണ്ട ഒന്നാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ. അറയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായി തന്നെ നടന്നു വരികയാണ്. ഇന്ന് രാവിലെ പൂജയെടുപ്പ്, അതിനുശേഷം വിദ്യാരംഭം ആരംഭിച്ചിരിക്കുകയാണ്. കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങ് ഗുരുക്കന്മാർ അവിടെ ആ, നടത്തി വരികയാണ്, നടന്നു വരുന്നു. ധാരാളം ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കാനായിട്ട് രക്ഷിതാക്കളും കുട്ടികളും രാവിലെ തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു വലിയ വിജയമാക്കി തീർത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദ്യ ഇന്ന് രാവിലെ ഏഴ് പതിനഞ്ചിന് ആദ്യാക്ഷരം കുറിപ്പ് ആരംഭിച്ചു. ആചാര്യന്മാരായിട്ട് Muralikrishnan, deputy director I S R O തിരുവനന്തപുരവും Shri Krishnakumar, M G university retired director കോട്ടയവും ആണ് നേതൃത്വം നൽകുന്നത്. ഏതാണ്ട് നൂറിൽ പരം ആൾക്കാർ, കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കാൻ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ എഴുപത്തഞ്ചിൽ പരം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും രജിസ്ട്രേഷൻ ഉണ്ടാകും. മുൻവർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകളാണ് ഈ വർഷം എഴുത്തിനിരുത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയും ഇന്ന് ഇനിയും ആളുകളെത്തും എന്നാണ് കരുതുന്നത്.
നൂറുകണക്കിന് ഭക്തജനങ്ങളെ ആ, കണ്ടുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെയുള്ള ഒരുക്കങ്ങളെല്ലാം അവർ ചിട്ടപ്പെടുത്തിയത്. ആ, അടുക്കും ചിട്ടയും ഒരു ആ, അച്ചടക്കവുമായിട്ട് ആ, നല്ല രീതിയിലാണ് ക്ഷേത്ര സന്നിധിയിൽ ഇന്ന് കണ്ടത്. ധാരാളം ഭക്തജന തിരക്ക്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആ, നൂറുകണക്കിന് ആ, ഭക്തജനങ്ങളാണ് ഇന്ന് ദേവിയുടെ തിരുമുന്നിൽ അക്ഷരം കുറിക്കാൻ കുരുന്നുകളുമായി എത്തിയത് എന്ന് സംഘാടകർ നമ്മളോട് പറയുന്നു.
കുരുന്നുകളുടെ നാവിൻ തുമ്പിൽ ഹരിശ്രീ ഗണപതായേ നമഃ എന്ന ആദ്യ മന്ത്രം എഴുതുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഏഹ്, അറയ്ക്കൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും നമുക്ക്.